ഇന്ന് നവമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം വേടൻ എന്ന റാപ്പർ സംഗീതജ്ഞനെ പറ്റിയാണ്. അദ്ദേഹവുമായിട്ട് അദ്ദേഹം സമൂഹത്തിന് നൽകുന്ന, സൊസൈറ്റിക്ക് നൽകുന്ന സന്ദേശവുമായിട്ട് ഏറെക്കുറെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഈ മജ്ലിസുൽ ഇൽമ എന്ന പരിപാടി ഇത് ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ എത്രത്തോളം ഔചിത്യമാണ് ഈ വിഷയം പ്രതിപാദിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടല്ല നമ്മുടെ ചർച്ച. വേടൻ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട് ഇന്ത്യ രാജ്യത്തിൽ. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, കാലത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ട സമൂഹത്തിന് വേണ്ടി, എക്കാലവും ഈ രാജ്യത്ത് പീഡനങ്ങൾ അനുഭവിച്ച സമൂഹത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ വരികൾ എന്നതാണ് ശ്രദ്ധേയമായത്. 10-29 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ കേരളത്തിൽ കഴിഞ്ഞ ദിവസം ശ്രീ വേണുജിയുമായിട്ട് നടത്തിയ അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചയിൽ അഭിമുഖത്തിൽ കാണാനിടയായ അദ്ദേഹത്തിന്റെ വാക്കുകൾ തുറന്ന പുസ്തകമായിട്ടാണ് അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ കേൾക്കാനിടയായത്. അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമതിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഇനി MA-ക്ക് മലയാളത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മൈക്കൽ ജാക്സന്റെ കൂടെ സംഗീതത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരം കൂടി ചരിത്ര പാഠമാകുന്നു, പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു ബഹുമതിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ടായിരുന്നുവത്രേ, ഞാൻ മരിച്ചാലും കുട്ടികൾക്ക് എന്നെക്കുറിച്ച് പഠിക്കുന്ന ഒരവസരമുണ്ടാകുമെന്ന് അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് ഋത്തിക് എന്ന സുഹൃത്തിനോട് പറഞ്ഞതായിട്ട് അദ്ദേഹം പറയുന്നു. ഞാൻ ഈ കാര്യം അതിന് സമയമെടുത്തുകൊണ്ട് ഇതിന് സംസാരിക്കുന്നത് കേരളക്കരയിലെ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഈ ആദർശം പ്രാസ്ഥാനികമായിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള പലരും പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തന രംഗത്ത് ആദരണീയനായ ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യത്തിന്റെ പ്രസക്തി അങ്ങ് തമിഴ്നാട്ടിലെ കഴിഞ്ഞ ദിവസം ഈ ശ്രീ വേടൻ തന്നെ സംസാരിച്ച MP Thirumavalavan അദ്ദേഹവുമായിട്ട് നടന്ന ഒരു വീഡിയോ കോൺഫറൻസിൽ അദ്ദേഹം പറയുകയുണ്ടായി, 3.5 പതിറ്റാണ്ട് കാലമായി ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വിഷയമാണ് ചെറിയ സംസാരങ്ങളിൽ, ചെറിയ കവിതാ സമാഹാരങ്ങളിൽ സമൂഹത്തിന് നിങ്ങൾ നൽകിയത്.
അപ്പോൾ വേടൻ തിരിച്ചു പറയുകയാണ്, നിങ്ങളൊക്കെ സംസാരിച്ചതാണ് എനിക്ക് പ്രചോദനമായത്, അതിന്റെ ഇൻഫ്ലുവൻസിലാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പാടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ധൈര്യം അതാണ്. ഇവിടുത്തെ തമ്പ്രാക്കന്മാരും തമ്പ്രാക്കന്മാർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഫാസിസ്റ്റ് ശക്തികളും എന്റെ സംസാരത്തെയും എന്റെ ജീവിത ശൈലിയെയും എന്റെ രാഷ്ട്രീയത്തെയും ഞാൻ മുന്നോട്ട് വെക്കുന്ന വരികളെയും ഭയക്കുന്നു, അവർ ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. തമ്പ്രാക്കന്മാരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നിങ്ങൾ തമ്പുരാനല്ല, ഞങ്ങൾ ഈ രാജ്യത്തിലെ അധസ്ഥിത വിഭാഗം ആയിട്ടെക്കാലവും നിലകൊള്ളാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന വരികൾ, ആ വരികൾ ഞാനിവിടെ പറയുന്നില്ല, എല്ലാവർക്കും മനപ്പാഠമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത്. എന്നിട്ട് നിങ്ങളൊരിക്കലും തമ്പ്രാക്കന്മാരാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് വരുന്ന വാചകങ്ങളാണ് ശ്രീ വേടൻ പറയുന്നത്. മറുഭാഗത്ത് ശ്രീമദയ്യങ്കാളിയെ കുറിച്ച് ഉത്തമരെല്ലാം കല്ലെറിഞ്ഞുകൊണ്ട് തലയിലേക്ക് മുറിവേൽപ്പിച്ചപ്പോൾ ആ മുറിവുമായിട്ട് വില്ലുവണ്ടി കയറിയ കഥ പാട്ടിലൂടെ അദ്ദേഹം പറയുന്നു. ജനരോഷം ആഹ്ലാദ പ്രകടനത്തിലൂടെ ഐക്യദാർഢ്യവുമായിട്ട് പതിനായിരക്കണക്കിന് ന്യൂജൻ കുട്ടികൾ അദ്ദേഹത്തിൽ പ്രചോദിതരാകുന്നു. തന്റെ ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള സ്വഭാവ ദൂഷ്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പ്രചോദിതരാകരുത് എന്നും അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടും മുക്തമാകാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നും അതിനുള്ള ശ്രമത്തിലാണ് എന്നും കഴിഞ്ഞ ദിവസം അദ്ദേഹം ശ്രീ വേണുജിയോട് നടത്തിയ അദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചയിലെ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇവിടെ ഈ രാജ്യത്തെ അടിസ്ഥാന വർഗത്തിന്, അധസ്ഥിത ജനവിഭാഗത്തിന് വേണ്ടി ശബ്ദിക്കുമ്പോൾ ആദരണീയരായ പണ്ഡിതവര്യർ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചപ്പോൾ ഏപ്രിൽ 14 തെരഞ്ഞെടുക്കുകയുണ്ടായിരുന്നു. ഏപ്രിൽ 14-ന് തന്നെ അദ്ദേഹം ഒരു കവിത പുറത്തിറങ്ങുന്നതിന് വേണ്ടി ശ്രീ വേടനും സമയം തിരഞ്ഞെടുത്തു. അത് ഡോക്ടർ BR അംബേദ്കറിന്റെ ജന്മദിനമായതിനാൽ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പി ഓരോ വിഭാഗങ്ങൾക്കും ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും നൽകിയിട്ടുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾക്കും അതിന്റെ സംരക്ഷണത്തിനും വേണ്ടിയുള്ള ഒരു പോരാട്ടം ശ്രീ വേടൻ നടത്തുന്നതിൽ തീർച്ചയായിട്ടും അനിവാര്യമായ അതിൽ ആ പോരാട്ടത്തിന്റെ പിന്നിൽ കൈകോർക്കുമ്പോൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആ രാഷ്ട്രീയത്തോടെയാണ്, ആ ആശയത്തോടും ആദർശത്തോടുമാണ്. ബഹുമാന്യരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത് രാജ്യത്തെ അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതിരിക്കാൻ ഒരു മുസ്ലിമിന് സാധിക്കുകയില്ല, ഒരു വിശ്വാസിക്ക് കഴിയുകയില്ല. പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി വമാ ലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തൽഅഫീന മിനർ റിജാലി വന്നിസാഇ വൽ വിൽദാൻ അല്ലദീന യഖൂലൂന റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖരിയത്തിൽ ളാലിമി അഹ്ലുഹാ വജ്അൽ ലനാ മിൻ ലദുൻക വലിയൻ വജ്അൽ ലനാ മിൻ ലദുൻക നസീറ.
പീഡനങ്ങളേറെ അനുഭവിച്ച്, പ്രയാസങ്ങൾ അനുഭവിച്ച് പീഡിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹമായി മാറി. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പീഡിപ്പിക്കപ്പെടുന്ന സമൂഹത്തിന് വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന ശബ്ദങ്ങൾ ജനങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടങ്ങളിലാണ് ഓരോ അവതാരങ്ങളും ഉണ്ടാകുന്നത്. ഈ ശ്രീവേടൻ മുന്നോട്ട് വെക്കുന്ന അദ്ദേഹത്തിന്റെ സമൂഹത്തിന്, അദ്ദേഹത്തിന്റെ സമുദായത്തിന്, അത് ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ശബ്ദം രാജ്യത്തിന് ആവശ്യമാണ്, അവരുടെ മോചനത്തിന് ആവശ്യമാണ്. എക്കാലവും പാവപ്പെട്ട ജനവിഭാഗങ്ങളായി, എല്ലാ കാലങ്ങളിലും അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരായി, എല്ലാ കാലങ്ങളിലും പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നവരായി, ചൂഷണങ്ങൾക്ക് വിധേയമാകപ്പെടേണ്ടി വരുന്നവരായി രാജ്യത്തിന്റെ ദലിത് മക്കൾ പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുമ്പോൾ അബ്ദുൽ നാസർ മഅദനി പരിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ആദർശമാണ് പറഞ്ഞിരുന്നത്, ഈ ആശയമാണ് പറഞ്ഞിരുന്നത്. അത് പലർക്കും പിടിച്ചിട്ടില്ല. ശിവേടൻ ഇത് പറഞ്ഞപ്പോഴും പലർക്കും പിടിച്ചില്ല. അദ്ദേഹത്തിന്റെ കഴുത്തിലുണ്ടായിരുന്ന ഒരു പുലിപ്പല്ലിമാല അത് വലിയ പ്രശ്നമാക്കിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആ മാലയെ കാരണമാക്കിക്കൊണ്ട് ഇവിടുത്തെ വനം വകുപ്പ് തയ്യാറായ ഒരു ഘട്ടം നമ്മൾ കണ്ടു. അതേ തൃശൂർ ജില്ലക്കാരനായ അദ്ദേഹം താമസിക്കുന്ന അതേ ജില്ലയിലെ MP, cinema നടൻ കൂടിയായ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ അതേ മാല രണ്ട് പല്ലിന്റേതായിട്ട് പരസ്യമായിട്ട് അദ്ദേഹം വെച്ച് നടക്കുന്നു. വനം വകുപ്പിനൊരു പ്രയാസവുമില്ല. ഇവിടെ നിറവും ജാതിയും മതവും ആണ് പ്രശ്നമെങ്കിൽ ആ ജാതിയും മതവും നിറവും അടിസ്ഥാന വർഗത്തിനെ അപകർഷതാബോധത്തോടുകൂടെ കാണുന്ന ഒരു സംവിധാനം അത് മാറണം, അത് മാറ്റമുണ്ടാകണം എന്ന് സമൂഹത്തിന് അദ്ദേഹം നൽകുന്ന, സൊസൈറ്റിക്ക് നൽകുന്ന സന്ദേശം, സമൂഹത്തിന്റെ സൊസൈറ്റിയിലെ ബാക്ക് ബോൺ ആയിട്ടുള്ള കുട്ടികൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൽ പ്രചോദിതരാകുമ്പോൾ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടത്തിൽ കൈകോർക്കാതിരിക്കാൻ ഇന്ത്യ രാജ്യത്തിൽ ജീവിക്കുന്ന നമുക്ക് കഴിയുകയില്ല എന്ന് സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചിന്താഗതിയോടുകൂടിയിട്ടുള്ള വരികൾക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും പിന്തുണയും വ്യക്തിപരമായിട്ട് അറിയിക്കുകയാണ്.